ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു cooking വ്ളോഗുമായിട്ടാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെസിപ്പി വറുത്തരച്ച താറാവ് കറിയാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ കുക്കിങ്ങിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ താറാവ് നമുക്ക് വേണ്ടത്ര വലുപ്പത്തിൽ പീസസാക്കി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. കണ്ടോ, പിന്നെ നമുക്കറിയാമല്ലോ ഈ വറുത്തരച്ച താറാവ് കറിയൊക്കെ ആകുമ്പോൾ കുറച്ച് സമയമൊക്കെ എടുത്താണ് നമ്മൾ ഈ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് വേണ്ട മറ്റ് സാധനങ്ങൾ അതാ ഇതുപോലെ ചെറിയ ഉള്ളി, പിന്നെ സവോള, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇതുപോലെ നമ്മളിതുപോലെയാണ് കേട്ടോ കട്ട് ചെയ്തിട്ട് എടുത്തിരിക്കുന്നത്. ഓരോരുത്തരും അവരുടേതായിട്ടുള്ള പല രീതിയിലാണ് കേട്ടോ താറാവ് കറി വെക്കുന്നത്. ദാ നമ്മുടെ പച്ചമുളക് ഇതുപോലെ ചീകി എടുത്തിട്ടുണ്ട്, ഇഞ്ചി, വെളുത്തുള്ളി. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വേണം. ഇനിയും വേണ്ടത് നമുക്ക് ആവശ്യമായിട്ടുള്ള പൊടി ഐറ്റംസാണ്. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, പിന്നെ ഗരം മസാല. ഗരം മസാല ദാ നമ്മൾ വീട്ടിൽ നമ്മുടെ ഇവിടെ പൊടിപ്പിച്ചതാണ് കേട്ടോ ഗരം മസാല, മഞ്ഞൾപ്പൊടി, അങ്ങനെ പൊടി ഐറ്റംസ് എല്ലാം ആവശ്യത്തിന് കേട്ടോ. ഞാൻ അളവ് പറയുന്നില്ല, നമുക്ക് ആവശ്യത്തിനുള്ള, അതായത് നമുക്കറിയാമല്ലോ നമുക്ക് എത്രത്തോളം വേണം, അല്ലെങ്കിൽ നമ്മുടെ കഷ്ണമൊക്കെ അനുസരിച്ച് എത്രമാത്രം ഉണ്ട് അതനുസരിച്ച് നമുക്ക് ആവശ്യമുള്ള പൊടികളൊക്കെ എടുക്കണം. അപ്പോൾ ദാ നമ്മുടെ പീസസൊക്കെ കുക്കറിലേക്ക് ഇടുകയാണ്. ഇനി നമുക്ക് ഈ ഒരു പീസസിലേക്ക് നമ്മുടെ മസാല കൂട്ടുകളെല്ലാം കൂടെ ഒന്ന് പിടിച്ച് വരാനായിട്ട് മസാല കൂട്ടുകളെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സവോള, പച്ചമുളക് അതെല്ലാം കൂടെ ഒന്ന് ഇതിലേക്ക് വിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ദാ ഇതുപോലെ മിക്സ് ചെയ്യണം. നമ്മൾ കഷ്ണത്തിൽ നമ്മുടെ ഈ മസാല എല്ലാം കൂടെ പിടിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അടുത്തത് നമ്മുടെ മെയിൻ ഉപ്പുപൊടിയാണ് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഉപ്പുപൊടിയും പിന്നെ നമ്മുടെ ഈ ഒരു കഷ്ണങ്ങളൊക്കെ വേകാനായിട്ട് വേണ്ടത്ര ആവശ്യത്തിനുള്ള വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ വേവിക്കാനായിട്ട് വെക്കുവാണ്. അങ്ങനെ നമ്മുടെ ദാ ഈ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നേരെ നമ്മൾ വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് ആവശ്യമായിട്ടുള്ള അരപ്പിന് വേണ്ട തേങ്ങയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ അതിനായിട്ട് ആദ്യം ആവശ്യമായിട്ടുള്ള തേങ്ങയൊക്കെ എടുത്ത് ഒരു ബ്രൗൺ കളർ ആകുന്നിടം വരെ ഒന്ന് വറുത്തെടുക്കണം. ആ ഒരു സമയം കൊണ്ട് ദാ നമ്മുടെ കുക്കറിൽ സംഭവം കാര്യമായിട്ടിരുന്ന് വേവുന്നുണ്ട്, വിസിലടിക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതങ്ങനെ വേവട്ടെ. പിന്നെ നമ്മുടെ ഈ ഒരു തേങ്ങ വറക്കുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടാണ് നമ്മൾ വറുത്തെടുക്കുന്നത്, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും, അതുപോലെ ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പോൾ ദാ കളറൊക്കെ മാറി ഇപ്പോൾ സെറ്റായിട്ടുണ്ടെല്ലാം. അപ്പോൾ ഇത് നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്.
ഓക്കെ, ഇനിയും അടുത്തത് നമുക്ക് കുറച്ച് പൊടി ഐറ്റംസ് ഒന്ന് മൂപ്പിച്ചെടുക്കണം. അതിനായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം കൂടെ ഒന്ന് ചെറിയ ലോ ഫ്ലെയിമിൽ തന്നെ ഒന്ന് ചൂടാക്കിയെടുക്കാം. പിന്നെ ആ തേങ്ങ വറുത്തപ്പോൾ ഉള്ള ഒരു സ്മെല്ലും പിന്നെ ഈ പൊടികളൊക്കെ വറക്കുന്ന ആ ഒരു സ്മെല്ല്, പിന്നെ കുക്കറിൽ അത് വേകുന്ന ആ ഒരു സ്മെല്ല് എല്ലാം കൂടെ ഉള്ളൊരു മിക്സഡ് സ്മെല്ലാണ് ഫീൽ ചെയ്യുന്നത് കേട്ടോ. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു വറുത്തെടുത്ത തേങ്ങയ്ക്കകത്തേക്ക് ഈ വറുത്ത പൊടിയും കൂടെ രണ്ടും മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാൻ പോവാണ് മിക്സിയിൽ. അങ്ങനെ നമ്മുടെ അരപ്പ് റെഡി ആയിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഇതാ നമ്മുടെ ഈ ഒരു കഷ്ണങ്ങളെല്ലാം നന്നായിട്ട് വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് കുറച്ച് എണ്ണയിൽ ഒന്ന് കടുക് വറുത്തെടുക്കണം. അതിനായിട്ട് നമുക്ക് കടുകും പിന്നെ കുറച്ച് വറ്റൽമുളകും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ ചെറിയ ഉള്ളി എല്ലാം കൂടെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ഇതാ ഇതുപോലെ ഉപ്പൊക്കെ ഇട്ട് ആവശ്യത്തിനൊന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു പീസസും പിന്നെ ആ ഒരു അരപ്പും കൂടെ മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കാനായിട്ട് വെക്കണം. ഇതുപോലെ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് വഴറ്റിയെടുത്ത ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന പീസസും അതുപോലെ തന്നെ അരപ്പൂടെ മിക്സ് ചെയ്ത് ഒന്ന് ചൂടാക്കിയെടുത്താൽ മാത്രം മതി. നമ്മുടെ ഈ ഒരു പീസസൊക്കെ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ ഒരു മിക്സ് എല്ലാം കൂടെ ഒന്ന് ആഡ് ചെയ്ത് ഒന്ന് ചൂടാക്കി കിട്ടിയാൽ മാത്രം മതി. അങ്ങനെ നമ്മുടെ വറുത്തരച്ച താറാവ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് നല്ല ചൂട് ചോറിൻ്റെ കൂടാണ് വിളമ്പുന്നത്. പൊറോട്ട, അപ്പം എല്ലാത്തിൻ്റെയും കൂടെ നല്ല ബെസ്റ്റ് കോംബോ ആണ്. അപ്പോൾ നമ്മുടെ ഈ ഇന്നത്തെ ഒരു cooking vlog എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക.
പല രീതിയിലാണ് നമ്മളുടെ ഈ വറുത്തരച്ച താറാവ് കറിയൊക്കെ വെക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റൈലിൽ വെക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് വെച്ച് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും ഇഷ്ടപ്പെട്ടാലൊന്ന് സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഇനി അടുത്ത വ്ലോഗിൽ കാണാം. Thank you.